വൈദിക വേഷം ചമഞ്ഞുള്ള തട്ടിപ്പിന് പിന്നാലെ ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്ത് പണം തട്ടിയ വകുപ്പിലും യുവാവ് പിടിയിലായിരിക്കുകയാണ്. kattapana വെട്ടിക്കുഴക്കവല പുളിക്കത്തറയിൽ ശ്രീരാജിനെയാണ് തിരുവനന്തപുരം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 18 വയസ്സാണ്. സ്ത്രീകൾ ഉൾപ്പെടെ 10ഓളം പേരുടെ കയ്യിൽ നിന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ജോലി വാഗ്ദാനം ചെയ്താണ് യുവാവ് പണം തട്ടിയെടുത്തത്. ഇയാൾ വൈദികൻ ചമഞ്ഞും നിരവധി തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. കുർബാന നൽകുന്ന ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചാണ് തട്ടിപ്പുകൾ നടത്തിയിരുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കിൽ ഡെവലപ്മെന്റ് പദ്ധതിയായ അസാപ്പിന്റെ പേരിലും പണം തട്ടിയെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളം സ്വദേശിനിയിൽ നിന്നും 23,300 രൂപ തട്ടിയെടുത്തതിന്റെ തെളിവ് പോലീസിന് കിട്ടിയിരുന്നു. വിവിധ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് തിരുവനന്തപുരം സൈബർ പോലീസ് SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പണം തട്ടാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിന്റെ വ്യാജ പതിപ്പ് നിർമ്മിക്കുകയായിരുന്നു.